സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. കനത്ത മഴ കാരണം വെള്ളപ്പൊക്കവും മറ്റു പ്രശ്നങ്ങളും നേരിടുന്നതിന് വേണ്ടി ഒരു മുൻകരുതൽ എന്ന നിലയിൽ നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, സ്കൂളുകൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ സെന്ററുകൾ എന്നിവയ്ക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലാ കളക്ടറാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് ഇത് ബാധകമല്ല. ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയിലാണ് നാളെ മദ്രസ, സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു ജില്ലകളിൽ അവധി ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെ ചെയ്യപ്പെട്ടിട്ടില്ല. കിട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളെ വിവരം അറിയിക്കുന്നതായിരിക്കും.